ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ കമ്പനിക്കാരൻ സബിൻ. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് നമ്മൾ പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണപ്പൻ, നമ്മുടെ എല്ലാം സ്വന്തം കണ്ണപ്പൻ gopro, നമ്മുടെ gopro അടിച്ചു പോയിരിക്കുകയാണ് ഗൈസ്. ഈ വീഡിയോ എടുക്കുന്നത് ഈ സംഭവത്തിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം ആഗ്രഹിച്ചാണ് ഒരു ക്യാമറ മേടിച്ചതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നമ്മളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ എടുക്കാൻ പോയതും എങ്ങനെയാണത് എടുത്തതെന്നുള്ള കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ വൈറ്റിലുള്ളൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ക്യാമറ എടുത്തത്. ശരിക്കും ക്യാമറക്ക് വാറണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഇയർ വാറണ്ടിയും പിന്നെ നമ്മൾ ഒരു എക്സ്ട്രാ ഒരു വർഷത്തെ വാറണ്ടിയും കൂടി, അങ്ങനെ മൊത്തം 2 വർഷത്തെ വാറണ്ടിയാണ് നമുക്കുള്ളത്. ഇത് നമ്മളെടുത്ത് ഏകദേശം 1-1.5 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇതേപോലെ ഒരു ചെറിയ പണി കിട്ടി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഹാങ് ആയി പോകുന്നു. അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ എനിക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റി. നമ്മൾ വേറെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പിന്നെ ഇടയ്ക്ക് ഫ്രെയിം സ്റ്റക്കായി പോകും. പിന്നെ അത് സ്റ്റക്കാണ് മാറണമെങ്കിൽ നമ്മൾ പിന്നെ ബാറ്ററി ഊരിയിട്ട് പിന്നെ ഇടുമ്പോഴാണ് അത് ശരിയാകുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും മനസ്സിലാകണില്ല. നമുക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് കൂടുതൽ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കി, പക്ഷേ കൂടുതൽ റിസൾട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഉള്ളത് വെച്ച് നമ്മൾ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആകെ നമുക്ക് ഗോപ്രോയുടെ കൂടെ കിട്ടിയ ആ ഒരു ബാറ്ററി മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂടെ കിട്ടിയ ബാറ്ററി അതിട്ടാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷനും ഇല്ലായിരുന്നു. ഞാൻ ആ ബാറ്ററി ഇട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് സ്റ്റക്കാവും, ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിലൊരു കളറ് വരും, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പോൾ ഇതെന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ പക്ഷേ നമ്മൾ ബാറ്ററി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. നമുക്ക് പിന്നീട് കണ്ടിന്യൂ ചെയ്ത് വീഡിയോ എടുക്കാനും പറ്റും. അതുകൊണ്ട് നമ്മളധികം കാര്യമാക്കിയില്ല. നമ്മൾ കുറേ നാൾ അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ റെക്കോർഡിങ് ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ ഒരു 3 സെക്കൻഡ് 4 സെക്കൻഡ് നമുക്ക് റെക്കോർഡിങ് കാണിക്കും. അതിനുശേഷം ഫുള്ള് സ്ക്രീനിലേക്ക് ഒരു ബ്ലാങ്ക് ഒരു കളർ കയറി വരും. ആ കളർ കയറി വന്നു കഴിഞ്ഞിട്ട് ഒരു ഗ്രെയിംസൊക്കെ പോലെ വന്നിട്ട് പെട്ടെന്ന് സ്റ്റോപ്പായി പോകും. അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ബാറ്ററി ഇടും, ഇത് പിന്നെയും ഇതേപോലെ ഓണാക്കുന്നു, ഒരു 3 സെക്കൻഡ് കഴിയുന്നു, ഇതാകുന്നു. അപ്പം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ ഇതെന്താണ് കാര്യം, എങ്ങനെയാണ് ഒന്നൊന്നും ഒരു പിടുത്തവുമില്ല, നമുക്ക് വേറൊരു നിവൃത്തിയില്ല. അപ്പം നമ്മളിതിനെക്കുറിച്ച് നോക്കിയപ്പോഴൊന്നും കൂടുതൽ നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും കുറിച്ച് അന്വേഷിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതേപോലെ തന്നെയായിരുന്നു, ഒന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ നമുക്ക് വാറണ്ടി ഉണ്ടല്ലോ, അപ്പോൾ വാറണ്ടി തീരണേക്കാളും മുമ്പ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ നമ്മൾ ക്യാമറ മേടിച്ച കടയിലും അവിടെയെല്ലാം നമ്മുടെ സാനിച്ചേട്ടനെ കൊണ്ട് അന്വേഷിപ്പിച്ചായിരുന്നു. അന്നേരം അറിയാൻ കഴിഞ്ഞത് ഇവർക്ക് ഷോപ്പിൽ ആയിട്ട് ഡീലിങ്സ് ഇല്ല. അന്ന് അവർ നമ്മൾ എടുക്കാൻ ചെന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കല്ലാതെ അറിയായിരുന്നു ഇത്. ആദ്യം നമ്മൾ മെയിൽ അയക്കണം, എന്നിട്ട് അവർ റെസ്പോണ്ടൊക്കെ ചെയ്ത് അവർ കുറച്ച് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതേപോലെയുള്ള വീഡിയോസ് യൂട്യൂബിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കുറേ നോക്കിയായിരുന്നു. പക്ഷേ അതൊന്നും ശരിയാത്തതുകൊണ്ട് ഏറ്റവും അവസാനം ഇവർക്ക് മെയിൽ അയക്കുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. മെയിൽ അയച്ച് അവർ റിപ്ലൈ വന്ന് അതിനെല്ലാം ശേഷമാണ് നമ്മളിത് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. നമ്മൾ കൊറിയർ വഴി ഇവർക്ക് അയച്ചു കൊടുക്കണം, അതവർ നോക്കിയിട്ട് തിരിച്ച് തരും എന്നുള്ളതാണ് കൂടുതലും കുറച്ച് വീഡിയോസൊക്കെ കണ്ടത്. പക്ഷേ നമ്മളിവർക്ക് നമ്മൾ മേടിച്ച ഷോപ്പിൽ ചെന്ന് ചോദിച്ചപ്പോഴും ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ അയക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ജിമെയിൽ തന്നു. പക്ഷെ നമ്മൾ ആ മേടിച്ചപ്പോൾ ഉള്ള നമ്മുടെ കവർ കാണാനില്ല, ആ കവറിലും അതിൻ്റെ ജിമെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മെയിൽ അയക്കാൻ പറഞ്ഞു. നമ്മൾ ഒരു 8, 10, 12 മെയിൽ അയച്ചിട്ടുണ്ട്, അവർ യാതൊരു റിപ്ലൈയും തന്നിട്ടില്ല. അപ്പോൾ ഇതെന്താണ് നമുക്ക് ചെയ്യേണ്ടത്? നമ്മൾ ഒരു ഇതിലേക്ക് നമുക്ക് വേറെ ഓപ്ഷനില്ല. നമുക്ക് ഇവർക്ക് മെയിൽ അയച്ച് ഇവർ റിപ്ലൈ തന്നാൽ മാത്രമേ നമുക്ക് ഇതുള്ളൂ. ഡയറക്റ്റ് സർവീസ് സെൻറ്ററിൽ ചെന്ന് കൊണ്ട് കാണിക്കാനുള്ളൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കില്ല, ഗോപ്രോയ്ക്ക് നിലവിലില്ല. അപ്പോൾ അതൊരു ഭയങ്കര പോരായ്മ തന്നെയാണ്. നമ്മൾ കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇവർ മെയിൽ അയച്ച് ഇവർ റിപ്ലൈ തന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതാണെങ്കിൽ നടക്കുന്നുമില്ല, എന്ത് ചെയ്തിട്ടും അത് ശരിയാവുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇത് എടുത്തോണ്ട് നമുക്ക് വലിയ ഗുണമില്ലല്ലോ. കാരണം നമുക്ക് എന്തെങ്കിലും സർവീസ് ചെയ്യണമെങ്കിൽ തന്നെ പിന്നെ പുറത്ത് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് ഷോപ്പുകളിലൊക്കെ സർവീസ് ചെയ്യണ ഇതൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് വാറണ്ടി പീരീഡിൽ നമുക്കിത് ചേഞ്ച് ചെയ്ത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഉള്ള അവസ്ഥ. നമ്മളിപ്പോൾ ഒരു ഏകദേശം 1.5 വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഇതിപ്പോൾ മേടിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ചിലപ്പോൾ ഇതേപോലെ മെയിൽ അയച്ചിട്ട് കിട്ടില്ല, അപ്പോൾ അവരെന്ത് ചെയ്യും? നമുക്ക് ഷോപ്പിൽ കൊണ്ട് കൊടുത്താലും അവർ ഈ മെയിൽ അയക്കാനേ പറയുള്ളൂ, അല്ലാതെ അവർക്ക് വേറെ ഇതൊന്നുമില്ല. അവർ ഈ മെയിൽ അയക്കാനുള്ള ഓപ്ഷൻസ് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ കോട്ടയത്തുള്ളൊരു ഷോപ്പിൽ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്ന പോലെയാണ് പ്രശ്നം, അപ്പോൾ നമ്മുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ലെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ മെയിൽ അയക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ മെയിൽ അയച്ചു, പക്ഷേ നമുക്ക് റിപ്ലൈ ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊരു പ്രശ്നമാണ്, അവരും മെയിൽ അയച്ചിട്ട് അവർക്ക് റിപ്ലൈ ഒന്നും ഇല്ലെന്നാണ് അവരും പറയണത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഷോപ്പിൽ ചെന്നിട്ട് അവർ തന്നെ അവർ മെയിൽ അയച്ചിട്ട് ഇതേപോലെ റിപ്ലൈ ഇല്ല. അപ്പോൾ നമ്മളൊക്കെ എങ്ങനെ ഒരു വിധത്തിലാണ് മെയിൽ അയക്കണത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ള രീതിയൊക്കെ നോക്കി കണ്ടുപിടിച്ചൊക്കെ അയച്ചത്. എന്നിട്ടും ഒരു ഇതുമില്ല. ഞാൻ അവരോട് ഇന്ന പോലെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന പോലെയാണ് സ്ക്രീനിൽ ഒരു കളറൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അത് ബാറ്ററിയുടെ ആകാൻ കുഴപ്പമുണ്ടെന്ന് ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ചൊന്ന് നോട്ടീസ് ചെയ്തത്. കാരണം നമുക്ക് ബാറ്ററി ഒന്ന് മാറ്റി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു ബാറ്ററി ഉള്ളൂ നിലവിൽ, നമ്മൾ എക്സ്ട്രാ ഒന്നും ബാറ്ററി മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ബാറ്ററി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ GoProയിലൊന്ന് ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ പറ്റുമല്ലോ. നമ്മുടെ ഇട്ടിട്ട് എന്തായാലും 3 സെക്കൻഡിൽ കൂടുതൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. 3 സെക്കൻഡ് സ്ക്രീൻ തെളിഞ്ഞ് നിൽക്കും, അത് കഴിയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു രീതി തന്നെയാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ബാറ്ററി ഇട്ടിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ കുറേ അന്വേഷിച്ചു. നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നിലവിലെ അടുത്തൊന്നും ആരുടെയും ഇല്ല, നമ്മുടെ പരിചയത്തിൽ ആരുടെയും ഇല്ല. അപ്പം ആരെങ്കിലും ഉണ്ടാകാം, പക്ഷെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മാരിയുടെ ഒരു കൂട്ടുകാരൻ പുള്ളിയുടെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിയുടെ നിന്ന് മേടിച്ചു. ഈ സെയിം ബാറ്ററി തന്നെയാണല്ലോ GoPro 11, 12, 10 അങ്ങനെയൊക്കെ, നമ്മുടെ 9 ആണല്ലോ. അപ്പോൾ അതിനൊക്കെ സെയിം ബാറ്ററി തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല, എന്നിട്ട് നോക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ അങ്ങനെ സംഘടിപ്പിച്ച് ഒരു ബാറ്ററി നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ ശരിയായി. അപ്പോൾ മനസ്സിലായി ബാറ്ററിയുടെ കുഴപ്പമാണെന്നുള്ള കാര്യം. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. കാരണം ബാറ്ററിയുടെ പ്രശ്നമാണ്, നമുക്ക് ബാറ്ററി മാറാം, എന്തെങ്കിലും ചാൻസിൽ നമുക്ക് ബാറ്ററി മാറാം. ഇതേപോലെ ക്യാമറയുടെ ആണെന്നുണ്ടെങ്കിൽ ഈ വാറണ്ടി കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു ഇതാണ്. ബാറ്ററിക്ക് എനിക്ക് തോന്നുന്നു വാറണ്ടി കിട്ടൂല എന്നാണ് തോന്നുന്നത്. ബാറ്ററിയുടെ കുഴപ്പമാണെങ്കിൽ ബാറ്ററിക്ക് വാറണ്ടി 6 മാസം അങ്ങനെ എന്താണ്ടൊക്കെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. ബാറ്ററിക്ക് വാറണ്ടി ഇല്ല. പിന്നെ ബാറ്ററി ആണെങ്കിൽ നമുക്ക് വേറെ എക്സ്ട്രാ മേടിക്കേണ്ടി വരും, എന്തായാലും മേടിക്കണം, ഓപ്ഷൻ വേറെ ഒന്നുമില്ല. പക്ഷേ ക്യാമറക്കായിരുന്നെങ്കിൽ നമുക്ക് പണി കിട്ടിയേനെ, എന്താണെന്ന് പോലും അറിയില്ലാത്ത ഒരു വിഷയമായി പോയേനെ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ബാറ്ററിയുടെ കുഴപ്പമായിരുന്നു. അങ്ങനെ നമ്മൾ അവസാനം ബാറ്ററി ഇട്ട് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ ബാറ്ററിയുടെ കുഴപ്പമാണ്. അപ്പം നമ്മളൊരു ബാറ്ററി മേടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ടെലിസിൻ്റെ ഒരു ബാറ്ററി മേടിച്ചിട്ടുണ്ട്. വിത്ത് ചാർജറാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ പുറകെ ഇടാം, ഇത് ഉപയോഗിച്ചിട്ടുള്ളതും ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാം. ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണത് നമ്മുടെ കണ്ണപ്പനിലാണ്. ഈ ബാറ്ററി ഇട്ടുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ പറയുന്നതാണ്. അതെന്താണെന്ന് നമ്മൾ അടുത്തൊരു വീഡിയോ പറയാം. അപ്പോൾ ഈ കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ GoProയുടെ വാറണ്ടി കിട്ടാൻ ഇച്ചിരി പാടാണ്. വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കിട്ടിയിട്ടുണ്ട്, കിട്ടിയ വീഡിയോസ് കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വ്യക്തമായിട്ട് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ തന്നെ ഇങ്ങനെയല്ലേ പറയണത്. അപ്പം പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ വേറെ ഇല്ല. അപ്പോൾ GoPro എടുക്കുന്നവരൊക്കെ ഒന്ന് ഈ കാര്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇനി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രശ്നം വരാൻ പാടില്ലല്ലോ, ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന്, ആ ഒരു കാരണം കൊണ്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. അപ്പോൾ gopro എടുക്കുന്നവർക്കൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതാണ്. അത് അറിയാനായിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് ചാനലൊന്ന് സബ് ചെയ്തേക്കുക, ലൈക്കും ചെയ്തേക്കുക. ഉടനെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഓക്കെ.